നമസ്കാരം. കേരള ജനത ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറുനാടൻ സർവേ ഫലം പുറത്തുവിട്ടു തുടങ്ങുകയാണിന്ന്.
ഏതെല്ലാം എം പിമാർ വാഴും, ഏതെല്ലാം എം പിമാർ വീഴും, ഏതെല്ലാം പാർട്ടികൾ നിൽക്കും പോകും എന്നൊക്കെ ഈ സർവേയിലൂടെ നമുക്ക് വ്യക്തമാകും.
മറുനാടനെ ഏറെ എതിർക്കുന്ന സി പി എമ്മുകാരും സി പി ഐക്കാരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്നെ നേരിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സർവേ ഫലം എന്തായി?
സകലകലാവല്ലഭൻ.
എന്താ പൊട്ടിക്കാൻ പോകുന്നു? ഇപ്പൊ പൊട്ടിക്കും, അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങളുടെ പൾസാണ്. ആ പൾസ് കൃത്യമായി മനസ്സിലാക്കി മുമ്പോട്ട് വെക്കുന്നു. ഇത്
സാർ ഒരു ചെത്തുകാരൻ.
അന്തിമമായ ഫലവുമായി ബന്ധമുണ്ടാവണമെന്നില്ല. എന്നും കേവലം രണ്ടായിരം വോട്ടർമാരെ മാത്രം റാൻഡം സാമ്പിളായി തെരഞ്ഞെടുത്താണ് സർവേ പുറത്തുവിടുന്നത്.
മുറുക്കി കൊടുക്കണം, പത്ത് പൈസയില്ല പത്ത് പൈസയില്ല എന്നും പറഞ്ഞ് നിങ്ങളെ പറ്റിക്കണല്ലാതെ ഒരു കാര്യമില്ല ഇയാളെ കൊണ്ട്.
നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇലക്ഷന് മുന്നോടിയായി നമ്മുടെ ഫിഷ് ടി വി സംഘടിപ്പിച്ചിട്ടുള്ള പ്രീപോൾ സർവേയുടെ റിസൾട്ട് ഏതാനും നിമിഷങ്ങൾക്കകം പുറത്തുവിടാൻ വേണ്ടി പോവുകയാണ്.
മുതിർന്ന മാധ്യമ പ്രവർത്തകനും തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനുമായ എം റിജുവായിരുന്നു ഇതിന് മേൽനോട്ടം വഹിച്ചത്.
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണ് പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
നമുക്കാദ്യം വയനാട്ടേക്ക് പോകാം. എല്ലാവർക്കും ഊഹിക്കാനും പ്രവചിക്കാനും കഴിയും യു ഡി എഫിന്റെ വിജയം.
ഇലക്ഷൻ സമയത്ത് മാത്രം സ്വന്തം മണ്ഡലത്തിൽ എത്തുന്ന വൈറസ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ വീഡിയോ പോലും ചെയ്തിരുന്നു.
ശതമാനം
പാർലമെന്റിൽ കണ്ടിട്ടുള്ളത്.
അയ്യോ, അത്രയും പേര് കണ്ട.
അതൊരു പക്ഷേ അദ്ദേഹം പാർലമെന്റിൽ സത്യപ്രതിജ്ഞയ്ക്ക് പോയപ്പോഴായിരിക്കും.
ഇക്കുറി അങ്ങനെ ചെയ്തില്ലെങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താൻ ആ മണ്ഡലം നിലനിർത്തും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.
ഇത് റാണി എന്ന് പറഞ്ഞ കുട്ടിയല്ലേ?
അതെ.
സ്തുതി.
അതെ,
മനസ്സിലായി. ഭാര്യ ഭർത്താവ്.
പ്രിയ സുഹൃത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ജയിക്കണമെന്നാണ് എന്റെ വ്യക്തിപരമായ ആഗ്രഹം.
ആത്മാർത്ഥതയാ. ഞാൻ മരിക്കണമെന്ന് പറഞ്ഞ അപ്പ മരിക്കും.
സാർ ഇതുവരെയും മരിക്കണമെന്ന് പറയാത്തത് കൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നേ ഉള്ളൂ.
എം പി ആയതിനു ശേഷം രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ തന്നെ തമ്പടിച്ച് പ്രവർത്തിച്ചു.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
നീ അങ്ങോട്ട് നോക്കി.
എന്നാൽ ഞങ്ങളുടെ സർവേ ഫലം പറയുന്നത് അത്ര എളുപ്പമല്ല.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ഞങ്ങളുടെ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത് അല്പം മുൻപിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണനാണെന്നാണ്.
എട്ട് പോയിന്റ് ഒന്ന് ഏഴ് ആണ് അദ്ദേഹത്തിന്റെ വിജയ ശതമാനം. അതിനർത്ഥം അദ്ദേഹം പൊട്ടുമെന്നല്ല, എട്ട് നിലയിൽ കയറി പൊട്ടും.
പൊട്ടും.
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
സുഗതന്റെ വെറും പത്ത് ശതമാനം പേർ മാത്രമാണ് അദ്ദേഹത്തെ മണ്ഡലത്തിൽ കണ്ടിട്ടുള്ളത്, നാട്ടിൽ കണ്ടിട്ടുള്ളത്.
പിന്നെ ഇവനൊക്കെ ബോധിപ്പിക്കണ്ട ഞാൻ വന്നു പോണത്.
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നോടാ.
പന്നകള് ആ പറഞ്ഞവനെയും അവന്റെ തന്തയെയും അവന്മാരുടെയൊക്കെ തറവാട് നിൽക്കുന്ന ഡിസ്ട്രിക്റ്റും വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ടെന്ന് തനിക്ക് പറയായിരുന്നില്ലേ?